ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞു എന്ന് വിചാരിക്കണു. അപ്പോൾ ഒരു നമ്മളിപ്രാവശ്യം പെരുന്നാൾക്ക് ഷാളിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് മാക്സി എടുക്കുമ്പോഴൊക്കെ അതിക്ക് മാച്ചാക്കി ഷാള് വേണം ഷാള് വേണം പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് തിരക്കിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷാളിൻ്റെ വീഡിയോ ചെയ്യുമോ, കോട്ടൺ ഷാളിൻ്റെ വീഡിയോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, പെരുന്നാൾ കഴിഞ്ഞു എന്ന് പറയില്ലേ ഇന്നിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ അത് കോട്ടൺ ചുരിദാർ ഷാളുകളാണ്. അപ്പോൾ നമ്മളിത് നൂറ്റി നാൽപ്പത് രൂപക്കായിരുന്നു നമ്മൾ ഈ ഷാളുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ചിലത് കുറേ പീസ് ഉണ്ടാവും, ചിലത് കാരണം നമ്മൾ ബൾക്കായിട്ട് എടുത്ത് കൊണ്ടുവരണതല്ലേ, അപ്പോൾ ചിലത് കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ, ചിലത് ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഫാസ്റ്റാക്കിയിട്ടാണ് കേട്ടോ കാണിക്കണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പത്തിന് മുപ്പത്തിരണ്ട് മിനിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും വീഡിയോ അപ്ലോഡാക്കാനും പിന്നെ ഞാനത് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വോയിസ് കുറച്ച് ഇതുള്ളത് കാരണം അപ്പോൾ ഞാൻ വോയിസ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് മിനിറ്റ് വോയിസ് കൊടുക്കുക എന്നുള്ളത് ഇതാണ് കാര്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കുറച്ച് ഫാസ്റ്റാക്കി. പിന്നെ ഇത് ഒക്കെ കാണിക്കണത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഷാളിനൊക്കെ നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അപ്പോൾ ഇത് നല്ല വലിയ അതിൻ്റെ വീതിയാണ് കേട്ടോ, ആ ഷാളിൻ്റെ വീതി. അപ്പോൾ അങ്ങനത്തെ ഷാൾ നമ്മുടെ നിന്ന് എടുക്കുന്ന ആൾക്കാർക്കറിയാം വലിയ നല്ല ഷാളാണെന്നുള്ളത്. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അത് ഈ ഫാബിൻ്റെ ഷാളാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതും നൂറ്റി നാൽപ്പത് തന്നെയാണ്. ഇത് ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. പിന്നെ ഇതൊരു ബ്ലൂ കളറാണ്. അതിമേ ഒരു ത്രെഡും ഒരു സീക്വൻസും വരുന്നുണ്ട്. ഇതൊക്കെ നൂറ്റി ഇപ്പോൾ കാണിക്കണതൊക്കെ നൂറ്റി നാൽപ്പത് രൂപേൻ്റെയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മൈൻഡ് ഔട്ടായിട്ട് നിൽക്കണ ചെറിയൊരു പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു എന്തിനാ അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ അത് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, ആര് പൈസ ചോദിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെ പൈസ കൊടുക്കരുത് കേട്ടോ. ഞാൻ പെട്ട് നിൽക്കണം. അപ്പോൾ ഇതൊക്കെ നൂറ്റി നാൽപ്പത്. ഇതൊന്നും ഇത് ബനാ അത് ബനാറസിൻ്റെ ഷാളാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതിലാണ് കേട്ടോ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് ഇതൊക്കെ എടുത്ത സമയത്ത് ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാളെന്നത് ഓർമ്മയില്ലാതെ ഒരു പ്രാവശ്യം കൂടി പിന്നെയും എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നൂറ്റി നാൽപ്പത് രൂപേൻ്റെയാണ് കേട്ടോ. ഇതൊന്നും നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഷാളുകളല്ല കേട്ടോ, നല്ല റേറ്റുള്ള നല്ല ഷാളുകൾ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുടുംബക്കാരനെ നമ്മളെ ചതിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. പുറത്തുള്ളവരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ത്രീ ചെറിയൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ താഴത്തെ പീച്ച് പക്ഷെ ഒക്കെ നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. അപ്പോൾ ഇതൊരു യെല്ലോ ആണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചോളി. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഇത് എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. കാരണം നമ്മളടുത്ത് ആകെ പേക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയും, താത്ത ഇന്ന് പൈസ ഇല്ല, നാളെ ഇട്ടുതരാറ്, പിന്നെ നമ്മളെടുത്ത് വെക്കും. അപ്പോൾ പിന്നെ പല ചാനലുകാരും മെസ്സേജ് അയക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ റേറ്റ് അറിയാനോ അല്ലെങ്കിൽ ഹോൾസെയിൽ എങ്ങനെ കൊടുക്കണമെന്ന് അറിയാനോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നമ്മളോട് എടുക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരുണ്ട് നമ്മളെ ഇതാ ചോദിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ ഏതായാലും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. കാരണം നിങ്ങളും ചെയ്യുന്നത് ബിസിനസ്സാണ്, നമ്മളും ചെയ്യുന്നത് ബിസിനസ് തന്നെയാണ്. ഞങ്ങളും ജീവിക്കാൻ വേണ്ടി ചെയ്യണു, നിങ്ങളും ജീവിക്കാൻ വേണ്ടി ചെയ്യണു. അപ്പോൾ ഞാൻ ഇന്ന് വരെ നിങ്ങളെ അതൊക്കെ ഇതാക്കിയിട്ടും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ ഷാളുകളൊക്കെ നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഈ ഷാൾ ഇപ്പോൾ കാണിക്കണ ഈ ഷാളുകളൊക്കെ നൂറ്റി മുപ്പതിനായിരുന്നു നമ്മൾ സെയിലാക്കിയിരുന്നത്. നൂറ്റി പത്ത് രൂപ. ഓരോന്നും പ്രിൻ്റ് മാറ്റമുണ്ട് കേട്ടോ. ചിലത് ചിലതിൻ്റെ കള ഇതിൻ്റെ കളർ ചേഞ്ചാണ് പച്ച കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഷാളുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഇപ്പോൾ വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പ്ലെയിൻ ഷാളുകൾ മറ്റേ ബനാറസ് മോഡലുകളുണ്ട്, അത് നൂറ്റി നാൽപ്പത് തന്നെയാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇതും സെയിം റേറ്റ് തന്നെ കേട്ടോ. നൂറ്റി നാ ഇപ്പോൾ കാണിച്ചത് നൂ നൂറ്റി പത്തിൻ്റെയാണ്. ഈ കയ്യിലുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ്റി പത്തിൻ്റെയാണ്. മറ്റേ നൂറ്റി നാൽപ്പതിൻ്റെ ഷാളുകളാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നൂറ് രൂപയാണ് കേട്ടോ. ഈ കളർ ഷാളുകളൊക്കെ നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് നൂറ് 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 ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഷാല് മൂന്നെണ്ണം എടുത്താൽ നൂറ്, മൂന്നെണ്ണം എടുത്താൽ നൂറൊന്നുമില്ല, നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടോ ചോദിച്ചാൽ കൊറിയർ ചാർജ് വരും. ഒരു നാല് ഷാളൊക്കെ എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപയായിട്ടാണ് വരിക, നാൽപ്പത് രൂപ വരിക. അപ്പം നമ്മൾ ആദ്യം കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ടല്ലേ നമ്മൾ കൊറിയർ ചാർജ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ നൂറ്റി നാൽപ്പത് രൂപേൻ്റെ അല്ല നൂറ് രൂപേൻ്റെ ഷാളാണ് അങ്ങോട്ട് പ്ലെയിൻ ഷാളുകൾ. മറ്റേത് നൂറ്റി നാൽപ്പത്, വൈറ്റ് നൂറ്റി നാൽപ്പത്. ഇപ്പോൾ കാണിച്ച ഗ്രീന് നൂറാണ്. ഈ കാണിക്കുന്നതും നൂറാണ് കേട്ടോ. ഇതൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നൂറിനിട്ടത്. ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് വലിയ ഈ വീതിയാണ് കേട്ടോ കാണിക്കുന്നത്. പണ്ടൊക്കെ ഉമ്മയുടെ തലയിലിടായിരുന്നു.
അപ്പോൾ ആ ഷാള് അങ്ങനെ തിരുമ്പിയാലൊന്നും കേടില്ല. ഇത് തൊണ്ണൂറ് രൂപയാണ്. ഇപ്പോൾ ഈ കാണിക്കണതും തൊണ്ണൂറാണ് കേട്ടോ. അത് നമ്മൾ ഇന്നാൾ ചെയ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും തൊണ്ണൂറ് രൂപയാണ്. ഇത് നല്ല കനം കുറഞ്ഞ കോട്ടൻ്റെ ഷാള് പറഞ്ഞാൽ നല്ല കനം കുറഞ്ഞ കോട്ടനാണ്. ഇതും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ആ പീസ് തന്നെയാണ്. ഇനി കാണിക്കുന്നത് നൂറ്റി പത്ത് രൂപേൻ്റെ തന്നെയാണ് കേട്ടോ. അത് നൂറ്റി പത്ത് രൂപേൻ്റെയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ പ്രിൻറ്റ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ തൊണ്ണൂറിന് പറഞ്ഞില്ലേ, അതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ ഇത് നൂറ്റി പത്ത് രൂപേൻ്റെ തന്നെയാണ്. മറ്റേ നൂറ്റി നാൽപ്പത്, നൂറ് അങ്ങനെ കേട്ടോ. അതും നൂറ്റി പത്ത് രൂപ. പിന്നെ ഇത് നൂറ് രൂപ, അല്ല നൂറ്റി പത്ത് രൂപ കേട്ടോ. ഇത് നൂറ്റി പത്ത് രൂപയാണ് ഈ ഷാളിന്. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും നൂറ് തന്നെ നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഈ ഷാൾ. ഇത് നല്ല കനം കുറഞ്ഞ കോട്ടനാണ് കേട്ടോ. ഇതും അങ്ങനെ തന്നെ വരുന്നതാണ്. ഇത് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രോക്ക് മാക്സി അടിച്ചിൽ രണ്ട് മാക്സിൻ്റെ ബെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഷാളാണ് കേട്ടോ ഇത്. നൂറ്റി പത്ത് രൂപ ഇതിന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതങ്ങനെ സെയിലാക്കാം. മാക്സി ഏതായാലും പോണില്ലല്ലോ. അപ്പോൾ ഇതും നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൈസനെ പറ്റി പറയണം. പൈസ വാങ്ങിച്ച് പറ്റിച്ചിട്ട് ഇപ്പോൾ ചോദിച്ചാൽ ചെന്നേക്ക് ചെരുപ്പൂരി തല്ലാൻ വന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എഗ്രിമെൻ്റ് ഇല്ലാതെ അതുകൊണ്ട് നിങ്ങൾ ഒരു പൈസയും ആർക്കും കൊടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനതിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് അപ്പോൾ നാല് പ്രാവശ്യം ചെരുപ്പൂരിയിട്ട് അടിക്കാൻ വന്നു. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ പൈസ കൊണ്ടുപോയിട്ട് നഷ്ടപ്പെടൂല, തിരിച്ച് ഇതാവൂല എന്നൊക്കെ പറഞ്ഞ് ആ പച്ച തൊണ്ണൂറാണ്, ഇപ്പോൾ നൂറ്റി പത്താണ് കേട്ടോ. അത് നൂറ്റി പത്താണ്. ഇതും നൂറ്റി പത്ത് രൂപയാണ്. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ അതതിൻ്റെ നീർത്തിയ പീസാട്ടത് നൂറ്റി നാൽപ്പതാണ്. ഇതതിൻ്റെ കളർ ചേഞ്ച് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതും നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതും നൂറ്റി നാ നൂറ്റി ഇരുപത് രൂപ. മറ്റേ ചുരിദാറിൻ്റെ ഷാളാണ്. അപ്പോൾ ഇത് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇത് നൂറ്റി പത്ത് രൂപ. ഇതും നൂറ്റി പത്ത് രൂപ. ഇതും നൂറ്റി പത്ത് രൂപ.
നൂറ് രൂപ. അതെന്താ വെച്ചാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് ഇത് തൊണ്ണൂറ് രൂപ, നൂറ്റി പത്ത് രൂപ, അത്രയും നമ്മൾ ഇടങ്ങാറായി ഉണ്ടാക്കിയ പൈസയാണല്ലോ നൂറ്റി പത്ത് രൂപ. അതൊരു നിമിഷമല്ല, ഒന്നര മാസത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയതാണ്. ഒന്നര മാസത്തിൻ്റെ പിന്നാലെ നടന്നു, രാവിലെ ഉച്ചക്കും വൈകുന്നേരം എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് നമ്മളെ കൊണ്ടിപ്പോൾ തെളിയിക്കാൻ തെളിവുകളൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമുക്ക് നഷ്ടപ്പെടാനുള്ളതായിരിക്കും. പക്ഷേ പടച്ചോൻ വേറെ എന്തെങ്കിലും കാണിച്ചു തരാതിരിക്കൂല അതിന്. ഇതാട്ടോ നൂറ് രൂപ തന്നെയാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ് രൂപ ഈ ഷാളിന്. ഇതാ നൂറ്റി നാൽപ്പതിൻ്റെ ഷാളാണ്. ഇതും അതിൻ്റെ കളർ ചേഞ്ചാണ്. ബ്ലാക്ക് നമ്മൾ ഒരുപാട് കാണിച്ചില്ലേ, ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ് രൂപ. മൂന്ന് ആൾക്കും മൂന്ന് പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ഞാൻ എൻ്റെ മക്കളെ നല്ല വിദ്യാഭ്യാസം ആരാൻ്റെ പൈസ എടുത്തിട്ടല്ല മക്കളെ വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ച് കെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോട്ടെ. നമുക്ക് നഷ്ടപ്പെടാനുള്ളത് സ്വന്തം ഉപ്പാൻ്റെ അനിയൻ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഞാൻ ചെറിയ സംഖ്യക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് വെറുതെ വിട്ടു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് വലിയൊരു എമൗണ്ട് ആയത് കാരണമാണ് ഞാൻ ആളെ പിന്നാലെ എനിക്കത് കിട്ടണം എന്നുള്ളതിൽ നടക്കണത്. നമ്മൾ കൊടുക്കുമ്പോഴും പറയുന്നുണ്ട് നമ്മളുണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കിയ പൈസയാണ്, നിങ്ങൾ ചതിക്കൂല ചതിക്കൂല ചതിക്കൂല, നൂറ് ഇത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞ് വന്നിങ്ങനെ എടുക്കുമ്പോഴാണ് വീട് ചെയ്യാക്കെ എടുത്ത് വെച്ച് കണ്ട് പോകുമ്പോഴാണ് ആളെ കണ്ട് പൈസ ചോദിച്ചു. പിന്നെ ആളെ പെണ്ണുങ്ങൾ കുറച്ച് വർത്താനം പറഞ്ഞു. അപ്പോൾ അതൊക്കെ മനസ്സിന്ന് പോണില്ല. അപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാതിരിക്കൽ നമ്മളെ പറ്റില്ലല്ലോ. നമ്മൾ ഇനിയിപ്പോൾ അതാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ചുങ്കിടി ഷാളാണ്, നൂറ്റി പത്ത് രൂപയാണ്. നമുക്ക് നമ്മൾ പണിയെടുത്തിട്ട് ഇത്ര കാലം നമ്മൾ കോടീശ്വരി ആവാനൊന്നും നടന്നിട്ടില്ല. ആളെ പെണ്ണുങ്ങൾ അതാണ് എന്നോട് പറഞ്ഞത്. ആളെ പെണ്ണുങ്ങൾ പറയുന്നത് കാരണം അന്നേരം അത്രയും വാക്ക് പറഞ്ഞു. അപ്പോൾ കോടി സ്വന്തം വാപ്പാൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടാണ് ഞാനത് കൊടുത്തത്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കൊടുത്തതിനും തെളിവില്ല. അല്ല, എല്ലാം കിടക്കണത് പടച്ചോൻ്റെ അടുത്തല്ലേ. അപ്പോൾ അവിടെ തെളിവുകളുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കണു. അതിന് ഇത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ.
അപ്പോൾ പലരും പല വാഗ്ദാനങ്ങളും പറഞ്ഞ് പല രീതിയിലും നമ്മളെ എന്താണ് ഇതാക്കി നമ്മളെ പൈസ കൊണ്ടുപോകും. അപ്പം നമ്മൾ സൂക്ഷിക്കുക. ഇനി അത്ര നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കേണ്ട സമയം എപ്പോഴോ ഇതാക്കിയിട്ടുണ്ട്. എത്ര കിട്ടിയാലും എല്ലാവരും എന്നോട് പറയും ഞാൻ പഠിക്കൂല, ഞാൻ പഠിക്കൂല. ഞാൻ പഠിക്കാതെ എനിക്കെന്താ വെച്ചാൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ദയ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അത് കൊടുത്തത്. ഇത് നമ്മളെ കോട്ടൺ മാക്സി, നമ്മളെ ഷാൾ മാക്സിത്തെ ഷാളാണ് കേട്ടോ. അപ്പോൾ അത് എന്തായി, ചിലത് മുൻ മുന്നും പിന്നെ ചിലത് പ്രിൻറ്റുകൾ മാറി വന്നിട്ടുണ്ടായിരുന്നു. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനത് റിട്ടേൺ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഒരു എടുക്കൂല പറഞ്ഞു. എന്താ താത്ത നിങ്ങൾ ഇത്രയും ഇതും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്താ ചെയ്യുക? ഞാൻ എന്ത് ചെയ്യാനാ? അവർ നമുക്ക് അടിച്ച് തന്നത് അങ്ങനെയല്ലേ, അടിച്ച് മാറ്റി അത് വീണ്ടും സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക പറഞ്ഞ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, അപ്പോൾ അതിലത്തെ ഷാളൊക്കെ കുറച്ച് ബാലൻസ് വന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ ഇത് കിടക്കുന്നത് അത്. അപ്പോൾ അതിൽ ഷാൾ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റി പത്ത് രൂപയാണ്, വേണമെങ്കിൽ എടുത്തോളി. ആദ്യം നൂറ്റി മുപ്പതിന് സെയിലാക്കാമെന്ന് വിചാരിച്ചിരുന്നു, നൂറ്റി മുപ്പതിന്. പിന്നെ ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ ഇട്ടപ്പോൾ നൂറ്റി പത്ത് രൂപ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് പ്രിൻറ്റുകളുണ്ട് കേട്ടോ. പ്രിൻറ്റുകൾ ഇങ്ങനെ മാറി മാറി വരും, കളറും അതുപോലെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് കാണിച്ചു, ചിലത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് ബ്ലാക്കിലാണ്. അതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരൂല, അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും നൂറ്റി പത്ത് രൂപേൻ്റെ ഷാളുകൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു ഷാളും കൂടി കേട്ടോ. ചിലർ ഡാമേജ് ആണ് കടയിൽ വരുന്ന ചിലർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ ഡാമേജ് ആണെങ്കിലും അത് തരുമോ അത് തരുമോ അത് തരുമോ എന്ന് ചോദിച്ചിക്കാണ്ട് നിൽക്കും കേട്ടോ. ചില അത് കുഴപ്പമില്ല എടുത്തോളാം എന്നൊക്കെ പറയും. ചില ചിലർക്ക് ചിലതന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ ചില ഷാ ഇത് പറഞ്ഞാൽ നമുക്ക് ഷാളിൽ ഡാമേജ് വരുന്ന ഇതെന്തായാലും ഒരു നമുക്ക് തിരിച്ചെടുക്കും. നമുക്ക് ആ ഷാള് അവർ തിരിച്ച് കൊണ്ട് കൊണ്ടുവന്നോളിന്ന് പറയും. ഷാൾ എടു മാത്രം എടുക്കണ ഷോപ്പുകാർ. പക്ഷേ ഈ ഷോൾ മാക്സി എടുക്കണ കടക്കാർ മാക്സി ആണെങ്കിലും ഷോളാണെങ്കിലും ഡാമേജ് വന്നാൽ തിരിച്ച് തരൂല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാക്സി ആണെങ്കിലും അങ്ങനെ തന്നെ. ചില നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ ഡാമേജ് വരാറുണ്ട്. ചിലപ്പോൾ ഷാളായിരിക്കും നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്തുള്ള കാണാം, ചിലപ്പോൾ മാക്സി ആയിരിക്കും. മാക്സി വന്നു കഴിഞ്ഞാൽ ഷാള് നമുക്കിങ്ങനെ സെയിലാക്കാൻ മാത്രമേ പറ്റുള്ളൂ. മാക്സി ഇപ്പോൾ അതുപോലെ തന്നെ ഷാള് കംപ്ലൈൻറ്റ് വന്നത് കംപ്ലൈൻറ്റ് വന്നാൽ മാക്സി നമ്മൾ വെറും മാക്സി ആയിട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ ആദ്യം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്, ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മളൊരു കസ്റ്റമർ മാക്സി എടുത്തിട്ട് അവർക്ക് ഷാളിന് കംപ്ലൈൻറ്റ് ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷാളിൻ്റെ പൈസ ഞാൻ കുറച്ച് തരാം, കാരണം അവർ നമ്മൾ വിശ്വസിച്ചിട്ട് എടുക്കുന്നതാണല്ലോ. പിന്നെ പിന്നെ വന്നൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ, താത്ത എല്ലാ പ്രാവശ്യവും കൊടുത്ത ഷോൾ മാക്സിൻ്റെ അത്ര ഇഷ്ടമായില്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മാക്സിയും മെറ്റീരിയലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലുള്ള എല്ലാ ഷാളുകളും ആദ്യമൊക്കെ എല്ലാവർക്കും മാക്സിയും ഷാളും നമ്മൾ എടുക്കുന്നവർക്ക് നല്ല മെറ്റീരിയലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്താണ് ഞാനത് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റിച്ചിങ് നമുക്ക് വേറൊരു മാക്സി കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അതെടുത്ത് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും റിപ്ലൈ കിട്ടും. കഴിഞ്ഞ ചെറിയ സമയത്തും തന്നെ എല്ലാവരും റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല പറഞ്ഞിരുന്നു. പിന്നെ പെരുന്നാൾ കഴിഞ്ഞേക്ക് പിന്നെ കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങനെ പോയിരുന്നു. ഇപ്പോൾ ഈ പെരുന്നാൾക്കും തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് മറുപടി ഇല്ല മറുപടി ഇല്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല എന്നൊക്കെയാണ്. അപ്പോൾ റിപ്ലൈ തരാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്ക്, കടയിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. നാളെ നമ്മളെ ഗിവ് അവേൻ്റെ നാല് വീഡിയോസത്തിലെ ആളെ തിരഞ്ഞെടുക്കണം. കാരണം ഇപ്രാവശ്യം നമുക്ക് ചെറിയ പോസ്റ്റിൽ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നം കാരണമൊക്കെ നമുക്ക് വൈകിയത് കേട്ടോ. നമുക്ക് എന്താണ് കൊറിയർ അയക്കാനൊക്കെ ഇതാക്കാനും, കാരണം ഒരാഴ്ച പെൻഡിങ്ങിൽ വന്നില്ല. ആ ഒരാഴ്ച പെൻഡിങ്ങിൽ വന്നപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ എടുക്കാൻ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയുന്നു, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചോളി. എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തി നാല് അൻപത്തി നാലാണ് നമ്പറ്. അതിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എൻ്റെ പൈസ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഓക്കെ.